നമസ്കാരം. ഈ കണ്ണ് ദോഷം, ദൃഷ്ടിദോഷം പോലുള്ള നെഗറ്റീവ് എനർജികൾ നിങ്ങളെ അഫക്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊരു സൈക്കോ സ്പിരിച്വൽ രീതിയിലൂടെയാണ് ഞാൻ പറയുന്നത്.
ഭഗവത്ഗീതയിൽ ഒരു മഹത് വചനമുണ്ട്, കർമ്മണ്യേ വാധികാരസ്യേ മാ ഫലേഷു കഥാചന.
നമ്മളൊരു
നമ്മളൊരു ജോലി ആത്മാർത്ഥവും സത്യസന്ധവുമായിട്ട് ചെയ്യുവാണെങ്കിൽ അതിനുള്ള ഫലം നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ സത്യസന്ധമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഫലത്തിൽ ഒരുപാട് പേർക്ക് അസൂയ ഉണ്ടാവും. ആ അസൂയയാണ് നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ഓറയായിട്ടൊക്കെ നമുക്ക് റിഫ്ലക്ട്.
ചെയ്യുന്നത്
ആദ്യം പറയുന്നത് ഈ നെഗറ്റീവ് എനർജിയുള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം.
അറിയാം.
അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് അവർ നമ്മളെ ബാക്ക് സ്റ്റാമ്പ് ചെയ്യുന്നവരായിരിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഫേക്ക് ആയിട്ടായിരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതിന് ഞാൻ സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളുടെ പോസ്റ്റിന് അവർ ലൈക്ക് ചെയ്യത്തില്ല, നിങ്ങളുടെ സ്റ്റോറി അവർ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും.
ആൾക്കാർ
കൂടി നിൽക്കുന്ന സദസ്സിൽ അവർ നമ്മൾ നല്ലതാണെന്നും പറയും, ആൾക്കാർ ഒറ്റപ്പെട്ട സ്ഥലത്ത് അവർ നമ്മൾ മോശമാണെന്നും പറയും. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സക്സസിനെ നല്ലതായിട്ട് ബാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാൻ കുറച്ച് വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു. അസർട്ടീവായിട്ട് എസ് പറയേണ്ടടുത്ത് എസ് പറയണം, നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. നെഗറ്റീവ് ഓറ നിങ്ങളെ അഫക്ട് ചെയ്യാതിരിക്കാനായിട്ട് മെന്റലിയും ഫിസിക്കലിയും നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം.
അതായത്
ഒരു സ്പിരിച്വൽ ബൗണ്ടറി കീപ്പ് ചെയ്യണം. സ്പിരിച്വൽ ബൗണ്ടറി കീപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു ദിവസം പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കണം. ദൃഷ്ടിദോഷം നിങ്ങളെ അഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രകൃതി തന്നെ ഒരുപാട് വഴികൾ കാണിച്ചു തരും നിങ്ങൾക്ക് അത് അഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ട് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.